റഹ്മത്ത് ഖൽബിൽ നിന്ന് എടുത്തു പോയതാണ്. ഇന്ന് ഖുർആൻ പരിഭാഷ ഇല്ലാത്തതായതല്ലടാ നമുക്ക് പറ്റിയത്. റഹ്മത്ത് ഖൽബിൽ നിന്ന് എടുത്തു. ഞങ്ങൾക്കൊരു വേദനാജനകമായ സംഭവം പറഞ്ഞു തരട്ടെ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഇന്നലെ ഞാൻ നേരമായിട്ടുണ്ടെങ്കിൽ ചിന്ന മരിപ്പ് റബ്ബേ എന്ന് ദുആ ചെയ്തു പോയി. സത്യം, എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ രാവിലെ മുതൽ എനിക്ക് സുഖമില്ല. ഇനി എന്തിനാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്? 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയെ ഒപ്പമുള്ളവർ തച്ചു. അമേരിക്കയിലല്ല, നമ്മളെ നാട്ടിൽ. എനിക്ക് സഹിക്കാനേ കഴിയില്ല, എനിക്ക് സഹിക്കാനേ കഴിയില്ല. ഞാൻ ഇന്നലെ ഒരു പുരുഷോത്തമൻ്റെ, ഒരു പുഷ്പരാജൻ്റെ കഥ മിഞ്ഞാൻ്റെ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചങ്ങായി ഒരു ചായ രണ്ടാളും കൂടി കുടിക്കും. എന്താന്ന് എനിക്കറിയില്ല, ഞാൻ മുസ്ലിമാന്ന് ഓനെ അറിയില്ല. അതൊക്കെയാണ്, അതൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ചങ്ങായിമാരാണ്, ഭയങ്കര സ്നേഹബന്ധം. കൽബിൽ കരുണയില്ല, കൽബിൽ കരുണയില്ല. ഞങ്ങളെ നാട്ടിൽ അമ്മ, എൻ്റെ കുട്ടികളൊക്കെ അമ്മ നടക്കുന്നത് എൻ്റെ തൊട്ടടുത്താണ് ഏകദേശം. അവർ മരിച്ചപ്പോൾ ആദ്യത്തെ പള്ളിക്കലെ മൂല്യരാ. ഈ അമ്മ മരിച്ചു, ആദ്യത്തെ പള്ളിക്കലെ മൂല്യരും പിന്നെ ആ നാട്ടിലെ മഹലിലെ എല്ലാ മനുഷ്യന്മാരും അവിടെ വന്നു. ഞാനും പോയി. എന്ത് അവരെ നമുക്ക് മറക്കാൻ പറ്റൂല, അത്ര സ്നേഹമുള്ളൊരു സ്ത്രീയായിരുന്നു. നമുക്ക് അവരോടും അവർക്ക് നമ്മളോടും. പഴയ കാലത്തെ ആളുകളൊക്കെ അങ്ങനെയാണ്, പഴയ കാലത്തെ ആളുകളെല്ലാം അങ്ങനെയാണ്. നമ്മുടെ നാട് കുമാരൻ എന്നൊരു ടൈലറുണ്ടായിരുന്നു. അവന് വർണ്ണക്കടലാസ് കൊണ്ടുവന്നിട്ട് അവനെ മറ്റേ ഇതുണ്ടല്ലോ ചവിട്ടണേ, ആ മറ്റേ ഈ ടൈലർ മെഷീൻ മേലെ തൂക്കും റബീഉൽ അവ്വലിന്. ഇന്ന് നബിദിനാണ്. നിങ്ങളൊന്ന് ആലോചിക്ക്, എന്താ ചെയ്യണത്? ഒരാളൊരു അതിൻ്റെ അല്പഭാഗം ഞാൻ കേൾപ്പിക്കല്ലേ എന്ന് പറഞ്ഞിട്ടും കേൾപ്പിച്ചു. അവൻ്റെ കണ്ണ് ഞാൻ ശരിയാക്കിയിട്ടുണ്ടെന്ന് ഒരുത്തൻ പറയണത്. എങ്ങനെയാണ് കുട്ടികളെ നിങ്ങൾക്ക് ഇതൊക്കെ കഴിയുന്നത്? തല്ലും തല്ല് നമ്മളെ കുട്ടിക്കാലത്തുണ്ട് അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അതങ്ങ് തീരും. ഇത് കൊല്ല. എന്തുകൊണ്ടാ കൊന്നത്? എനിക്ക് വിദ്യാഭ്യാസ മന്ത്രിയോട് പറയാനുള്ളത്, മന്ത്രി, ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂട്ടലാണ് നമുക്ക് നല്ലത്. മനുഷ്യത്വം പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ രാജ്യത്തിൻ്റെ റവന്യൂ വരുമാനത്തിൻ്റെ 65% നിങ്ങൾ എന്തിനാണ് ഈ വിദ്യാഭ്യാസത്തിന് ചെലവാക്കുന്നത്? സെക്കൻഡറി സ്ഥാനത്തിൽ പൊതുപരീക്ഷയാണല്ലോ ഒന്ന് മുതൽ നടക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയാണല്ലോ ഏത്? SSLC. അത് പഠിക്കണ കുട്ടികളാണ് രാത്രി നട്ടപ്പാതിരക്ക് തൻ്റെ അവരെ കൂട്ടത്തിലുള്ള ഒരാളെ കൊല്ലണത്. എന്തിനാണോ ഈ സ്കൂള്?
ഭക്ഷണം വന്നു. അമേരിക്കയിലല്ല, ഇവിടെ അല്ലേ? എവിടെയാണ്? താമരശ്ശേരി. അവിടെ ഞാൻ ഇന്നലെ യാത്രയാണ്. ഞാൻ ഇന്നലെ പാറപ്പള്ളി സിയാറത്തിന് പോയി. റബ്ബിനോട് പറഞ്ഞു, റബ്ബെ നേരായിക്കണമെങ്കിൽ മരിപ്പിച്ചു, ഈമാനോടുകൂടി മരിപ്പിക്കും. ഇനി പറ്റൂല, ഇനി നടക്കൂല, ഇനി എന്നെ കൊണ്ട് നടക്കൂല, എനിക്ക് കഴിഞ്ഞു, എൻ്റെ കാലും നിലത്തുറക്കണില്ല. ഞാൻ ഇന്നലെ തറാവീഹ് നിസ്കരിച്ചത് എൻ്റെ വീട്ടിൽ നിന്നാണ്. മുറ്റത്തേക്ക് കുറേ കുട്ടികൾ വന്നു, പരിസരത്തെ കുട്ടികളൊക്കെ തറാവീന് വരും നമ്മളെ മുറ്റത്തേക്ക്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് തറാവീഹ് നിസ്കരിക്കും. അപ്പം ഇമാം വന്നത് ഞാനാണ്. കുറച്ച് കുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്, അപ്പുറത്തെ വീടുകളിലെ പെൺകുട്ടികളും കുറച്ച് പെണ്ണുങ്ങളൊക്കെ ഉണ്ട് ബാക്കിൽ. അപ്പം ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ആരും ആരെയും കാണൂല. ബാക്കിൽ പെണ്ണുങ്ങൾ നിൽക്കും, ഞങ്ങൾ ആണുങ്ങൾ നിൽക്കും. അങ്ങനെ അങ്ങനെയാണ് നിസ്കരിക്കും എൻ്റെ വീട്ടിൽ, വീട്ടുമുറ്റത്ത്, ഇവിടെ പൂവാട്ടമ്പിൽ. കുറച്ച് കൊല്ലങ്ങളായി അങ്ങനെ. അപ്പം ഇന്നലെ തറാവി നിസ്കരിച്ച് കഴിഞ്ഞ് വിത്തറിൻ്റെ മുമ്പ് ഞാൻ ഒരു പ്രസംഗം നടത്തി ചെറുത്ത്. അപ്പം ഞാൻ കുട്ടികളോട് പറഞ്ഞു, മക്കളെ ആരോടും ഏൽക്കാൻ പോകരുത് ഇനിയുള്ള കാലത്ത്, ആരോടും ഏൽക്കണ്ട, ആരോടും എതിര് പറയണ്ട, നിങ്ങളെ പണിയെടുത്ത് പരിക്ക് പോവുക. കാരണം ചെറിയ കുട്ടികളുടെ ഹൃദയത്തിൽ പോലും കരുണായ റഹ്മത്ത് എന്ന സാധനം ഇല്ല. അതാണ് ദുരന്തം, അതാണ് ദുരന്തം. CAA എന്താണ് എന്താ പറയുക, NRC അതല്ല പേടിക്കേണ്ടത്, ഇതാ പേടിക്കേണ്ടത്, ഇത് പേടിക്കണം. ഉമ്മാനെ കൊല്ലും, ഉമ്മാനെ കൊന്നില്ലേ, വലിയമ്മാനെ കൊന്നില്ലേ, പറയൂട്ടി എന്താ കാരണം? റഹ്മത്തില്ല, റഹ്മത്തില്ല, കൽബിൽ റഹ്മത്തില്ല, കുട്ടികൾക്കില്ല. ഇന്ത്യൻ സർക്കാർ എന്ന് ഗെയിം നിരോധിക്കുന്നു അന്നല്ലാതെ ഇന്ത്യ രാജ്യത്തെ അടുത്ത തലമുറയെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. കാരണം ഓരോ ഗെയിമും ഓരോരുത്തരും കൊന്നും മനസ്സിലായില്ല. ഗെയിം മുന്നിൽ കാണുന്നവരെ മുഴുവനും ഷൂട്ട് ചെയ്ത് കൊല്ലണതാ ഗെയിം ഇല്ലേ? പറയും കുട്ടികളെ, അതെന്തിനവരെ പഠിപ്പിക്കണ? ഇവരും അങ്ങനത്തെ ടെൻഡൻസി ഉണ്ടാക്കിയെടുക്കുകയാണ്. ആരാതിൻ്റെ പിന്നിൽ?
യൂറോപ്യൻ ശക്തികൾ. ഈ ഗെയിം നിരോധിക്കാത്ത കാലത്തോളം മനുഷ്യത്തെ നാട്ടിലുണ്ടാവും. കൊല്ലണൊരു മടിയില്ല. ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയോട് ചോദിക്കാണ്, എന്താണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ലാഭം? രാജ്യത്തെ വരുമാനത്തിന്റെ 65 റവന്യൂ വരുമാനവും ചെലവാക്കി ഈ വിദ്യാർത്ഥികളെ മനുഷ്യനാക്കാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് ഇവിടെ കുറെ സ്ഥാപനങ്ങൾ പൂട്ടിക്കൂടെ? ഇത് ഞാൻ ദാറുൽ ഖുർആൻ പൂട്ടിയെങ്കിലോ എന്ന് ആലോചിക്കാത്ത ഒരു ദിവസവും കഴിഞ്ഞ വർഷം എന്നിൽ കടന്നുപോയിട്ടില്ല. പൂട്ടട്ടെ ഞാനിത്. എന്തുകൊണ്ട് ഞാൻ കുട്ടികൾ നല്ലതല്ല എനിക്ക് തോന്നുക നമ്മളെ കാലത്തേക്ക് എത്തണില്ല. പൂട്ടാൻ വേണ്ടി പറയല്ല, കുട്ടികൾ വളരെ മോശമാണെന്ന് പറയല്ല, പക്ഷേ അവരുടെ കയ്യിലുള്ളത് ഈ സൈസ് മൊബൈലാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞാൽ 4 ദിവസം കുട്ടികൾക്ക് ലീവ് കൊടുക്കൽ മാസത്തിൽ നിർബന്ധമാണ്. തിരിച്ചു വരുമ്പോഴത്തേന് മനസ്സാശായി.
ചില ആളുകൾ എൻ്റെ ഇടക്ക് പറഞ്ഞു, എൻ്റെ ചില പ്രസംഗം നടന്നപ്പോൾ മൂപ്പര കയ്യിൽ നിന്ന് ഞങ്ങൾ ദാറുൽ ഖുർആൻ പിടിച്ചെടുക്കും. ഞാൻ ഇജ്ജ് വരുന്ന ദിവസമാണ് മൗലൂദ് മങ്കൂസിന്റെ മൂന്നോട്ടം ഓതുക. കാരണം ആ കൈക്കോട്ട് ഒരാളെ കൈ കൊടുക്കാൻ കിട്ടിയെങ്കിൽ കൊടുക്കാനോ വിചാരിച്ചിരിക്കുക. ഞങ്ങൾ ദാറുൽ ഖുർആൻ പിടിച്ചെടുക്കും. ഇജ്ജ് പിടിച്ചെടുക്കാനായി എനിക്കതാണ് ആവശ്യം. കാരണം ഇത് എനിക്കായിട്ട് കൂട്ടാൻ പറ്റില്ലല്ലോ. ഒരാള് മൊലാളിന്റെ ദശ വെട്ടിയിട്ട് ബാർബർ കുടുങ്ങി, മൂക്കിലെ മുടി വെട്ടിയിരുന്നു. മലയാളിക്ക് എല്ലാം വെട്ടി കൊടുക്കും, അതിൻ്റെ ഇടയിൽ മൂക്കിലെ മുടി വെട്ടണം. അപ്പൊ പഴയ കാലത്തൊരു ഒരു ഒസാന്റെ കഥ എൻ്റെ വാപ്പ പറഞ്ഞതാ. ബാർബർ ഞാനാക്കിയതാ, വാപ്പ ഒസാണ്. അപ്പൊ മൂക്കിലെ മുടിയും കൂടി വെട്ടിയാലേ പൈസ കൊടുക്കും. മൂക്കിലെ മുടി വെട്ടും. മൂക്കിലെ മുടി വെട്ടുന്ന ഇടയിൽ ദശക്ക് കൊണ്ട് ചോരൊളിച്ച്. അപ്പൊ ഇയാൾക്ക് കത്തി ഇങ്ങോട്ട് വലിക്കാൻ വയ്യ. എന്തുകൊണ്ട്?
കത്തി വലിച്ചാൽ ഉറപ്പ മുതലാളി തല്ലും. ഇപ്പൊ അയാൾ തല്ലാ നിൽക്കണത് അയാളെ മൂക്കില് കത്തിരിയുള്ളതുകൊണ്ടാ. ഇയാളത് പിടിച്ച് കുറെ നേരം നിന്ന്. അപ്പൊ മുതലാളിന്റെ കാര്യസ്ഥൻ വന്നപ്പോ പറഞ്ഞ്, ഞാൻ കുറച്ച് പോയി വെള്ളം കൊണ്ടുവരട്ടെ, ഇജ്ജിതൊന്ന് പിടിക്കുക. കത്തിരി കാര്യസ്ഥന്റെ കൈ കൊടുത്തിട്ട് ഓനാണ് നാടുവിട്ട് പിന്നെ വന്നിട്ട് തന്നെയല്ല, ഞാനിപ്പോ മൂക്കിൽ ദശ പറ്റി കുടുങ്ങി കുത്തിരിക്കുക.
നിങ്ങൾക്കൊക്കെ എത്ര വലിപ്പുണ്ടല്ലോ ചങ്ങായിമാര്. ദാറുൽ ഖുർആൻ ഞങ്ങൾ പിടിച്ചെടുക്കും. പോടാ പണിയൊക്കി, ഞാനത് കൊടുക്കാൻ കാത്തിക്കും. എന്തുകൊണ്ട് ഈ ജാതി മൊബൈലാണ് പൊരയില്? ആ കുട്ടിയൊക്കെ നമ്മളെ മൂല്യരാക്കിയിട്ട് കാര്യമല്ല. നന്നാക്കണമെങ്കിൽ കുറച്ച് ഇടങ്ങേറാണ്. ഇന്നെ കൊണ്ട് കഴിയൂല, എനിക്ക് കഴിയൂല, ഇനി വേറെ കഴിയൂല, ഇന്നെ കൊണ്ട് കഴിയൂല. കാരണം 4 ദിവസം ആഴ്ചയിൽ മാസത്തിൽ 4 ദിവസം ലീവ് നിർബന്ധ. പിന്നെ വ്യാഴം വെള്ളി എന്താണെങ്കിലും ലീവാണല്ലോ, ചോദിച്ചു പോകാലോ. എന്തിനാ അവര് പോണ്? ഒരു പെരിയിൽ ഉത്തരം പോണ പാളാക്കിന്റെ മൊബൈലാണ് ഉമ്മാക്കുള്ളത്. പോയിട്ട് തിരിച്ചോറും കഞ്ഞിയും ചൂട്ടാനും വേണ്ട. നമ്മളൊക്കെ ദർസെന്ന് എന്നാൽ ഉമ്മ തേങ്ങാച്ചോറ് വെച്ചരും. നെയ്ച്ചോറൊന്നും വെക്കാൻ മലത്തുണ്ടാവില്ല, തേങ്ങാച്ചോറ് വെച്ചരും. എന്തുകൊണ്ട്? ഓന് നല്ല തീറ്റായിക്കോട്ടെ. ഇന്നിപ്പോ ദിവസം നമ്മൾ ബിരിയാണി കൊടുക്കാണ്, അപ്പോൾ ഓൾക്ക് ചോറിന്റെ ആവശ്യമില്ല. പിന്നെ ഓൾക്ക് എന്താ? പിന്നെ എന്തിനാ പരിപ്പായത്? പറ കുട്ടി, എന്തിനാ പോണത്? മൊബൈൽ എടുത്ത് കാണണം, ഈ ഗെയിം കളിക്കണം. ഈ ഗെയിമിൽ എന്താ കാണണേ? ഷൂട്ട് ചെയ്യാ അല്ലേ? പറയട്ടും എന്താ ഒന്നും അറിയാത്ത പോലെ. ഞാൻ എന്റെ ജീവിതത്തിൽ ഗെയിം കളിച്ചിട്ടില്ല, പക്ഷെ എനിക്കതറിയാ. ഞാൻ എന്റെ ജീവിതത്തിൽ ഗെയിം കളിച്ചിട്ടില്ല. ഈ ഗെയിം കണ്ട് കുട്ടികളെ എങ്ങനെ നോക്കും? ഓലെ കൽബിൽ ഷൂട്ട് ചെയ്യാ. ഗെയിമർ ഇതല്ലേ മാഷെ പറയേ. അപ്പൊ മുന്നിലുള്ളവരെ മുഴുവനും കൊല്ല. അപ്പൊ ഒരു കൊല്ലാൻ ആളെ കിട്ടല ഓലെ കർമ്മം. സ്വന്തം ഒപ്പം പിടിക്കുന്ന കുട്ടിയെ കൊല്ലുക. അമേരിക്കയിലല്ല, നിങ്ങളെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരും കോജാക്കളും ഒക്കെ ഉള്ള മലബാറിന്റെ അവസ്ഥ പറഞ്ഞത്.
പൈസ ചെലവാകുന്നുണ്ട്, സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ടെന്നല്ലാതെ മനുഷ്യന്റെ കൽബിലേക്ക് എന്തില്ല? പറയടാ, അത് പറയാനാൽ പറഞ്ഞ് നമ്മൾ കൂടിയേ. മനുഷ്യന്റെ കൽബിൽ എന്തില്ല? റഹ്മത്തില്ല.
റഹ്മത്ത് തിരിച്ചുകൊണ്ടല്ലേ നമ്മൾ ആവശ്യം. ഈ ആഴ്ച നമ്മൾ ചെയ്യേണ്ട എന്താ? ഒരുത്തൻ്റെ വിഷമം മനസ്സിലാക്കിയിട്ട് ഏറ്റിക്കൊണ്ട് പോവുക, മക്കളെ കൂട്ടി ഏറ്റിക്കുക, ഏറ്റ് അവിടെ കൊണ്ടേ കൊടുക്കുക. നമ്മളെ കയ്യില്ലെങ്കിൽ ഇല്ലാത്തവനെ കയ്യിൽ നിന്ന് പിരിപ്പിച്ച് കൊണ്ടേ കൊടുക്കുക. കൽബിൽ എന്ത് പഠിപ്പിക്കുക? റഹ്മത്ത്. തറാവീന് നിറച്ചാളുണ്ട്, എന്തിനാളില്ല?
റഹ്മത്തിനാണ് ആളില്ലാത്ത. തറാവി പള്ളർച്ച, കൽബാണ് നാശയപ്പോൾ നമ്മൾ ശരീരം കൊണ്ട് പുകമറ സൃഷ്ടിച്ചു. എന്റെ കുട്ടിക്കാലത്ത് തറാവിന് ആളില്ല, ഇല്ലാന്നല്ലേ, ഇല്ലെന്നെ. ഈശ കഴിഞ്ഞാൽ ഡും ഒറ്റ പൊക്കടും. ദ്വായം കഴിഞ്ഞാൽ തറാവി നാലാൾ കൂടും. പിന്നെ 25 അവസാനം 2 ദിവസം ആളുണ്ടെങ്കിൽ ഉണ്ടാവും. അന്നേ എന്താ പോണത്? ഓൽക്ക് അള്ളാഹ് നേരിച്ചിട്ടില്ല. ഒരു നേരെ പോലത്തെ പണിയുണ്ട്. പാടത്ത് നടിയിൽ പകുതിയായിട്ടുള്ളൂ, തെങ്ങിന് കള പകുതിയായിട്ടുള്ളൂ, ബായന്റെ പണി പകുതിയാക്കി വെച്ചാണ്. മനസ്സിലാവണ്ട പറഞ്ഞേ? ചിന്തിക്ക്. ഇന്നോ എല്ലാ പള്ളിയിലും ഫുള്ള. നിങ്ങൾ വിചാരിക്കണത് തന്നെയാണ് ദോട്ടടക്കല. മനസ്സിലായില്ല? ഇത് ഓട്ടടക്കല. നമ്മൾ നല്ലോരാണ് എന്ന് വരുത്തി തീർക്കല. കൽബിൽ എന്തില്ല? ഞാൻ എന്റെ ആയുസിൽ, എന്റെ ജീവിതത്തിൽ ഇന്നലെ പോലെ മരണത്തിന് ദുആ ചെയ്ത ദിവസമല്ല. ഞാൻ അല്ലാഹു അഷ്ഹദ്, അല്ലാഹു സാക്ഷിയാ.
ഞാൻ ആ വാർത്ത കേട്ട മുതൽ പഠിച്ചോനെ സമയമായിക്കണമെങ്കിൽ മരിപ്പിക്കറബേ വയ്യ ഇത് കേൾക്കാൻ. കാരണം ഇനി അടുത്ത കൊല്ലണ എൻ്റെ കുട്ടീനെങ്കിൽ എനിക്ക് സഹിക്കാൻ കഴിയൂലല്ലോ. എൻ്റെ കുട്ടീനെ ഒരാളെ കൊന്നാൽ എനിക്ക് സഹിക്കാൻ കഴിയുമോ? എൻ്റെ കുട്ടീനെ ഒരാളെ കൊന്നാൽ എനിക്ക് സഹിക്കാൻ കഴിയുമോ? പറയാ, സഹിക്കാൻ കഴിയുമോ അല്ലേ? കയ്യോ മരിക്കലല്ലേ കഴിഞ്ഞാലല്ലേ?
ഇത് അമേരിക്കയിലല്ല. അള്ളാഹുവിന്റെ ഹബീബ് എന്താ പറഞ്ഞേ? രാത്രിയുടെ ഇരുട്ടിനെ കട്ടിക്കൂടും പോലെയായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് തിന്മ കയറി വരിക. അതിനർത്ഥം എന്താ? മഗ്‌രിബിന്റെ നേരത്ത് ഇരുട്ട് അവിടെയാ. പിന്നെ കുറച്ച് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് 6:45, 6:50, 7 ആ സമയത്ത് ആ മരച്ചോട്ടിൽ ഇരുട്ടുണ്ടാവും, ഇവിടെ ഉണ്ടാവൂല. കുറച്ച് കഴിഞ്ഞാലോ പിന്നെ കയറി, പിന്നെ കയറി, പിന്നെയും പിന്നെയും ഇങ്ങോട്ട് കയറി, എന്റെ പൊരയിൽ കയറി. എന്റെ പൊരയിലുള്ള ആളെ ലൈറ്റിട്ടില്ലെങ്കിൽ എനിക്ക് കാണാൻ കഴിയില്ല. ഇത് നേരത്തെ എവിടെയായിരുന്നു പറയേ? കൂളിമാട്ടിക്ക് മരമില്ലെങ്കിൽ നോക്കിയാൽ മഗ്‌രിബ് നേരത്തെ കൂളിമാട് വരെ കാണും.
പറഞ്ഞ് മനസ്സിലായോ? ഈ ടെറസിന്റെ മേലെ കയറി നിന്നാൽ മഗ്‌രിബിന്റെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ എവിടേക്ക് കാണാം?
പറയണ ചങ്ങായി, കൂളിമാട് അങ്ങാടിയിലേക്ക് കാണാം. ഇരുട്ട് വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി അതേ ഇരുട്ട് മിനിറ്റുകൾ മണിക്കൂർ ഒന്ന് കഴിയുമ്പോഴത്തേന് എവിടെ എത്തി? എന്റെ പൊരയിൽ കയറി. പിന്നെ അപ്പൊ എനിക്ക് അന്നെ കാണാം. പിന്നെ നിനക്ക് നെന്നിയും കാണാൻ കഴിയില്ല, നിന്റെ കൈ നിനക്ക് കാണാൻ കഴിയില്ല.
നിന്റെ കയ്യ് നിനക്കപ്പൊ കാണാൻ കഴിയൂല. എന്തുകൊണ്ട്? ഇരുട്ട് വന്ന് വന്ന് ഈ ഇരുട്ട് കൂളിമാട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. മുക്കാൽ മണിക്കൂർ ഇപ്പൊ എവിടെ എത്തി? ഇങ്ങ പറ മനുഷ്യ, ഇതല്ലേ എന്റെ ഹദീസിന്റെ അർത്ഥം? ഇനി പറ, ഒപ്പമുള്ളവരെ കൊന്നിരുന്നത് ഒരു കാലത്ത് വാഷിങ്ടണിലാണ്, ഒപ്പമുള്ളവരെ ബലാത്സംഗം ചെയ്തിരുന്നത് ജനീവയിലാണ്, ഫ്രാങ്ക്ഫർട്ടിലാണ്, മോസ്കോയിലാണ്, ലണ്ടനിലാണ്. ഇപ്പൊ അത് എവിടെയാണ്? നിന്റെ സ്വന്തം നാട്ടിലാണ്. ഞാൻ ഇന്നലെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി റബ്ബേ സമയമായിട്ടുണ്ട് ഈമാനോട് മരിപ്പിക്ക്, എനിക്ക് സഹിക്കാൻ കഴിയില്ല, സഹിക്കാൻ ഇപ്പോൾ സഹിക്കാൻ കഴിയില്ല. ഞാൻ ആ കുട്ടിക്ക് വേണ്ടി ദ്വാ ചെയ്തും കണക്കില്ല, എനിക്ക് സഹിക്കാൻ തന്നെ കഴിയില്ല. കാരണം ഇത് നമ്മളെ നാട്ടിലല്ലോ, നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ രീതി ഉണ്ടോ? പറ മക്കളെ. അപ്പൊ നമുക്ക് നിസ്കാരം പറയടാ, പറഞ്ഞു കൊടുക്കടാ ശൈഖുനമാരോട്. നമുക്ക് നിസ്കാരം ഉണ്ടായി എന്തില്ല? കരുണയില്ലാതായി. കരുണ ഉണ്ടാക്കാനാ പണിയെടുക്കേണ്ടത്. കരുണ ഉണ്ടാക്കണ പണി നമ്മൾ നിർത്തി. അത് മജ്‌ലിസ് ഉണ്ടാക്കിയ കാര്യമല്ല. മജ്‌ലിസ് റഹ്മ, മജ്‌ലിസ് നൂറ്, ഇതുകൊണ്ടൊന്നും കാര്യമല്ല. അതൊക്കെ കർമ്മങ്ങളാ. മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് നിങ്ങൾ എന്നിൽ നിന്നാണ് എടുക്കുക, നിങ്ങൾ എന്നിൽ നിന്നെടുക്കും. നമുക്ക് നിസ്കാരമുണ്ട്, എന്തില്ല? റഹ്മത്തില്ല. നോമ്പുണ്ട്, റഹ്മത്തില്ല. മാസാമാസം ഉംറക്കോണവരുണ്ട്. ആ എന്നോട് ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, 15 ദിവസം ഞാൻ മദീനത്തായിരിക്കും എല്ലാ മാസം. ഇവിടെ വന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ മാസവും ഉംറക്കോയി മദീനത്ത് പോകും, എന്നിട്ട് 5 ദിവസം അടക്കും, പിന്നെ അങ്ങോട്ട് എടുക്കും, പിന്നെ 5 ദിവസം അങ്ങോട്ട് പോകും. എന്നോട് പറഞ്ഞിട്ടുണ്ട്. പറയുന്ന മനസ്സിലാവുണ്ടോ? അങ്ങനെയാണ് അവർക്ക് അവിടെ മദീനത്ത് കച്ചവടമൊക്കെ എടുക്കുന്നുണ്ട്, പോയി വരും, പോയി വരും. അപ്പം ഉംറണ്ട്, മാസത്തിൽ ഒരു വട്ടം ഉംറണ്ട്, ഹജ്ജുണ്ട് കൊല്ലം കൊല്ലം. എന്തില്ല? റഹ്മത്തില്ല. അവ്വലുഹു റഹ്മ. ഇതാണ് ഈ മാസം, ഇതാണ് ഈ പത്ത്. ഈ പത്തിൽ നമ്മൾ എന്ത് നേടണം? റഹ്മത്ത് നേടണം.
നമ്മക്കല്ല, എല്ലാം നമ്മളെ കൽബിലേക്ക് കിട്ടിയാൽ മതി. മറ്റെന്ത് വിഷയം വിഷയം തന്നെയല്ല. എനിക്കങ്ങനെ പരിചയപ്പെട്ട് നരകത്തിനൊന്നും പേടിയില്ല. എൻ്റെ റബ്ബിനോട് കരുണ കാണിക്കുന്ന എൻ്റെ പ്രതീക്ഷ. ഞാൻ നരകം പേടിക്കണ്ട, പേടിക്കാൻ കാണാം. പക്ഷെ എനിക്ക് എൻ്റെ റബ്ബിനെയാണ് ഇഷ്ടം. ഞാൻ അള്ളാഹ് ക്ലാസ് തുടങ്ങിയിട്ട് എൻ്റെ മനസ്സ് ചേഞ്ചായി പോയതാണ്. എനിക്ക് നരകം എന്നൊന്നും പറഞ്ഞാൽ എനിക്ക് എൻ്റെ തലയ്ക്ക് ഇപ്പോൾ കയറലില്ല. നരകല്ലേ, ആ നരകത്തിൽ പോണ പണിയെടുത്തിട്ടില്ലേ ഒക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ റബ്ബാരാണ്? ഗഫൂർ റഹീമാണ്. സ്വർഗം എനിക്കത് പരിചയപ്പെട്ട ബോധ്യമൊന്നുമില്ല. എനിക്ക് എൻ്റെ റബ്ബിനാണ് ഇഷ്ടം. അവൻ എന്നോട് ചെയ്തര ഉപകാരം ചെയ്തിട്ടില്ല ആരും. ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ, എൻ്റെ ചെറിയ മകൾ ആയിഷ ഞാനും കാപ്പാട് കടപ്പുറത്തിരിക്കുക, ഇവനുണ്ട് ആ ദിവസം. ഓനും ആ സീനുണ്ട്, ഒരു കുറച്ച് ദൂരം സീനില്ലെന്ന് ഉണ്ട്, കുറച്ച് ദൂരം. ഞാനും പെണ്ണുങ്ങളും കുട്ടികളും. അപ്പം കയറി പോവുക നമുക്ക് എന്നാണ്. ആഗസ്റ്റ് മാസം 2023 ആഗസ്റ്റ് മാസം. അപ്പോൾ പോകുക നമുക്ക് പറഞ്ഞു. പിന്നെ ചെറിയ കുട്ടി കയറിയില്ല, ഒരു ചെറുത്, കുറച്ചും കൂടി ചെറുതാണ്.
അപ്പോൾ ഓള് വെള്ളത്തിന് കളിക്കാൻ കരക്കേറുന്നില്ല. അതിന് ഞാൻ പോകാൻ പറഞ്ഞു, എണീറ്റ് എണീക്കാൻ ഒരുങ്ങാണ്. അപ്പോൾ അവൾ അവിടെ തന്നെ നിന്നു. അതിനിടയിൽ തിരിഞ്ഞെന്നു, നമ്മളോട് ദേഷ്യത്തിൽ തിരിഞ്ഞെന്നു, പോണില്ല പോരൂല എന്നുള്ള എനിക്ക് ചെറിയ കുട്ടികളല്ലേ. അതിനിടയിൽ ബാക്കിൽ നിന്ന് തിര വന്നത് കുട്ടി കണ്ടില്ല, തിരയിൽ കുട്ടി വീണുപോയി. പിന്നെ കുറഞ്ഞ നേരം കുട്ടിയെ കണ്ടില്ല. അപ്പോഴത്തിന് സാലി എന്ന ഇവിടെ ഖുർആൻ പഠിക്കുന്ന കുട്ടീൻ്റെ സാലിയെ പിടിക്കടാന്ന് പറഞ്ഞു. അപ്പോഴത്തിന് സാലി ചാടിയിട്ട് കുട്ടിയുടെ വസ്ത്രത്തിൽ പിടിച്ചു. അപ്പോഴത്തിന് ഞാനും ചാടി. അടുത്ത തിര വന്നു. അടുത്ത തിര വന്നിട്ട് ഞാൻ സാലിനെ പിടിച്ചു. അടുത്ത തിര വന്നപ്പോഴത്തിന് പിന്നെ തിര അതിശക്തമായ തിര വന്ന് ഇവർ രണ്ടാളും വീണുപോയി വെള്ളത്തിൽ. വെള്ളത്തിൽ വീണപ്പോൾ ഇവരിൻ്റെ കാല് പിടിച്ചു. കാല് പിടിച്ചപ്പോൾ ഞാനും വെള്ളത്തിൽ വീണു, തിരയിൽ വീണു. പെണ്ണുങ്ങൾ പറയാം കുറച്ച് നേരങ്ങളെ കണ്ടില്ല. സത്യമാണ്, കണ്ടില്ല. അല്ലാന്ന് പറഞ്ഞു. പിന്നെ തിര പോയി. പിന്നെ തിര എനിക്ക് തോന്നുന്ന 1-2 മിനിറ്റ് തിര ഒന്നില്ല. ഞങ്ങൾ എണീറ്റ് പോന്നു. അതാരാ അതിൻ്റെ പിന്നിലാരാ? അല്ലാ. ആരാ? ഇപ്പോഴും എനിക്ക് ഉത്തരം കിട്ടില്ല. ഞാൻ അതോർത്താൽ പിന്നെയും പറയാം അൽഹംദുലില്ലാ, കാരണം എൻ്റെ റബ്ബിൻ്റെ കരുണയാണത്. കടപ്പുറത്തേക്കൊന്ന് കുട്ടികളെ തമാശ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടിയില്ലാതെ തിരിച്ചു വരേണ്ട ഒരു അവസ്ഥ വന്ന എന്താ അവസ്ഥ? ഇതൊരു കുട്ടിയല്ല, വാപ്പടക്കം പോകും. മുത്തുപ്പേട്ട പോയി തിരിച്ചു വരിക. കൊല്ലങ്ങൾ അനവധി മുമ്പ് ഞാനും എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളും ട്രെയിനിൽ വരിക. സീറ്റ് കിട്ടാത്തതുകൊണ്ട് ഞാനും എൻ്റെ ഇവിടെ ഖുർആൻ പഠിക്കണ മുഹമ്മദ് ഹാഷിമും ഒരു സീറ്റ് കിടക്കുക. രാത്രി 2 മണിയൊക്കെ നേരായിട്ടുണ്ടാവും. പെട്ടെന്ന് ഞാൻ ഉണർന്നു, നോക്കുമ്പോൾ കുട്ടീനെ കാണാനില്ല. അപ്പോൾ എണീറ്റ് പെട്ടെന്ന് എണീറ്റ് എന്താ ഒരു എണീക്കാൻ തോന്നി, എണീറ്റ് ഓടി. ഓടിയത് നോക്കുമ്പോൾ കുട്ടി ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ട്രെയിൻ ഒരു സ്റ്റേഷൻ നിർത്തിയിട്ടുണ്ട്. ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കുട്ടി. ആളുകളൊക്കെ ഇറങ്ങുന്നുണ്ട്, ഇറങ്ങാൻ നിൽക്കുകയാണ്. നിങ്ങൾ നോക്കി, ഒരു സമയം സെക്കൻഡ് 2 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്നെ ട്രെയിൻ എടുത്തു പോയി. എനിക്കിവിടെ എന്തൊക്കെയാണ് അള്ളാഹു ചെയ്തത്? ഒന്നാം നേരത്ത് ഉണരാൻ തൗഫീഖ് തന്നു. 2, കുട്ടിയുള്ള ഭാഗത്തേക്ക് ഓടാൻ തോന്നി. 3, ഇറങ്ങാൻ നിൽക്കുന്ന കുട്ടിയെ പിടിക്കാൻ കഴിഞ്ഞു. 1 സെക്കൻഡ് 2 സെക്കൻഡ് എടുത്തു പോയി. പിന്നെ പറഞ്ഞ കാര്യമല്ല. കാരണം എവിടെയാണ് ആ കുട്ടി നഷ്ടപ്പെട്ടതെന്ന് അറിയില്ല. ആരാതിൻ്റെ പിന്നിൽ? അള്ളാഹ്. അല്ലാതെ അറപ്പ് നരകം തരൂല നിനക്ക് വിശ്വാസം. അത്രയും കഥ ഒരിക്കലും ഇതിന് വ്യാഖ്യാനമല്ല, എനിക്ക് വ്യാഖ്യാനം പറയാൻ കഴിയില്ല. എന്തുകൊണ്ടങ്ങനെ എനിക്കറിയില്ല, അതെനിക്കറിയില്ല, എന്താണ് ഞാൻ അങ്ങനെ സംഭവം അറിയില്ല. അതിന് വ്യാഖ്യാനമില്ലല്ലോ. നമ്മൾ കുട്ടീനെ കാണുന്നത് നേരെ വിപരീത ദിശയിലേക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിലോ, നമ്മൾ പെണ്ണുങ്ങളും കുട്ടികളും കാട്ടുന്നോടത്ത് വിളിച്ചിട്ട് കുട്ടീനെ കാണീനോ കണ്ടീനോ നോക്കാൻ വേണ്ടി അവിടെ 2 മിനിറ്റ് ചിലവാക്കിനെങ്കിലോ പറ, എന്ത് പോയി? വണ്ടി ഒരു കുട്ടി പോയില്ലേ? ആരാ ഇതിൻ്റെ പിന്നിൽ? അല്ലാഹു അല്ലാതാരാ? റബ്ബുൽ ആലമീനായ അവനല്ലേ, അവൻ്റെ കരുണ എത്രയാ?
അപ്പൊ മനുഷ്യന്റെ മനസ്സിൽ എന്ത് വേണം? കരുണ വേണം. കരുണ, അതിന് ജാതി മതമൊന്നുമില്ല. ഞങ്ങൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്, പണ്ട് 15 കൊല്ലം മുമ്പ്, 15 2007 8 15 16 കൊല്ലം മുമ്പ് ആരോ ലാൻഡ് ഫോണുള്ള സമയത്ത് വീട്ടിലേക്ക് ഫോൺ ചെയ്തു. കാസിമിക്ക് ആക്സിഡൻറ്റ് സംഭവിച്ച് ആശുപത്രിയിലാണ്. ആരോ വികൃതികൾ അങ്ങനെയാണല്ലോ അന്നത്തെ, ഇന്നും വികൃതികളുള്ളതാണ്, പക്ഷെ അന്നത്തെ വികൃതി അങ്ങനെയാണ്. ഇന്നിപ്പോൾ വാട്സപ്പിൽ എഴുതി വിടലാണ്, അന്ന് അങ്ങനെയല്ല, പരേക്ക് ഫോൺ ചെയ്യലാണ്. അപ്പോൾ ബാപ്പ ബേജാറായി, ആക്സിഡൻറ്റ് സംഭവിച്ചു ആശുപത്രിയിലാക്കി എന്നാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ അങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് ബാപ്പാക്ക് പിന്നെ നിൽക്ക കളിയുമില്ലാതെ വിളിച്ച് അങ്ങനെ പേരാമ്പ്ര ഞാൻ പ്രസംഗിക്കുന്ന രാവിലെ സുബഹി നിസ്കരിച്ച് അപ്പോഴത്തേന് ഒരാൾ പെട്ടെന്ന് ഫോൺ ചെയ്ത് കൊണ്ടുവന്നു. പയ്യെന്ന് വാപ്പ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് എന്തോ ഫോൺ ചെയ്ത് അങ്ങനെ ബേജാറായി പോയതാണ്. അല്ല എന്താ എനിക്ക് പറ്റി, ഒന്നും പറ്റിയിട്ടില്ല അവൻ പറഞ്ഞ് ഫോൺ അടച്ച്. അത് കഴിഞ്ഞു. ഞാൻ പിന്നെ എനിക്ക് കണ്ണൂരൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ വീട്ടിൽ ചെല്ലാം. ആ നേരത്തെ ഈ മാൾക്കുട്ടി അമ്മ, ഈ അമ്മ എൻ്റെ ഉമ്മാൻ്റെ ഒപ്പമുണ്ടെന്ന്, കാരണം എനിക്കെന്തോ മരിച്ചു എന്ന് വരെ ആരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോരയിലൊക്കെ ഒരു സന്തോഷമില്ലാത്ത ദിവസമാണ്, എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ ഈ പാവം ഈ സ്ത്രീ ഓടി വന്നിട്ട്, എൻ്റെ ഉമ്മാൻ്റെ വയസ്സാണ്, എൻ്റെ ഉമ്മാനെ കെട്ടിക്കൊത്തും അതിനെ കെട്ടിക്കൊടുന്ന ഒരേ ദിവസമാണ്, ഒരേ സമയത്ത്, ഒരേ കാലത്താണ്. അപ്പോൾ ഈ സ്ത്രീ ഓടി വന്നിട്ട് എൻ്റെ കൈ പിടിച്ച്, എൻ്റെ മോനെ നിങ്ങൾക്കെന്തോ പറ്റിയെന്ന് കേട്ടിട്ട് ഈ അമ്മച്ചിക്ക് ഇന്നലെ ഉറക്കം വന്നിട്ടില്ല. ഞാൻ ഖുർആൻ പറയാൻ പോയതാ, അത് ഹിന്ദു സ്ത്രീയാണ്, ദിവസം അമ്പലത്തിൽ പോണ ഹിന്ദു സ്ത്രീയാ, എൻ്റെ പണി എന്താ പറയും, ഖുർആൻ പറയും. ഓലെ മനസ്സിൽ എന്തുണ്ടായിരുന്നു? റഹ്മത്ത്. ഇന്ന് നമ്മളെ തൊട്ടടുത്ത ആൾക്ക് റഹ്മത്തില്ല. ഞാനത് മറക്കൂല, ആ സംഭവം മറക്കൂല. അവരൊക്കെ പല ജാതിയാണെന്ന് അവർക്കറിയില്ല. അങ്ങനെ പല ജാതി ആകൽ ശത്രുതയാണെന്ന് അതും അവർക്കറിയില്ല. ഓല അമ്പലത്തിൽ പോവും, നമ്മളാളുകൾ പള്ളിയിൽ പോവും, പെരുന്നാളുണ്ടെങ്കിൽ അങ്ങോട്ട് ചോറ് കൊടുക്കും, ഓണുണ്ടെങ്കിൽ ഇങ്ങോട്ട് പായസം കൊണ്ടുവരും. ഇന്നിപ്പോൾ ഓണമെന്നൊരു മൂല്യർ പറഞ്ഞാൽ തന്നെ ആ മൂല്യരെ മതത്വം പുറത്താക്കും. മനുഷ്യൻ്റെ കൽബിൽ എന്തില്ല? റഹ്മത്തില്ല. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അവ്വലുഹു റഹ്മത്തുൻ വ ഔസതുഹു മഗ്ഫിറത്തുൻ വ ആഖിറുഹു ഇത്ഖു മിനന്നാർ. ഒന്നും വേണ്ട, എന്ത് വേണം? റഹ്മത്ത് വേണം. ഖൈബർ യുദ്ധത്തിൽ രണ്ട് പെണ്ണുങ്ങൾ ആർത്തലച്ച് കരഞ്ഞപ്പോൾ അതുവഴി നടന്നുപോയി ബിലാൽ. സുൽത്താൻ്റെ തൊട്ട് പറഞ്ഞിട്ട് അല്ലാ മരിച്ചു. സുൽത്താൻ വർത്തമാനം കേട്ടാൽ
എന്തിനേലും പോന്നു. രണ്ട് ജൂത സ്ത്രീകൾ പറ കരയുന്നതിന്റെ പരിസരത്തൂടെ നടന്നു പോയെന്നു പോയി. ആര്? സയ്യിദ്ുനാ ബിലാൽ. അതിലങ്ങോട്ട് പോന്നു. എന്ത് പറഞ്ഞില്ല? സാരല്ലട്ടോ എന്ന് പറയണ്ടേ, പറഞ്ഞില്ല. ഇത് കണ്ടു നിൽക്കാണ് ആര്? റസൂലുള്ളാഹി. അടുത്തെത്തിയപ്പോ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
മിൻ ഖൽബിക്. എന്റെ ഹൃദയത്തിന് പറ്റേച്ച് റഹ്മത്ത് വലിച്ചെറിഞ്ഞു, നീക്കിക്കളഞ്ഞു. എന്താ വിചാരിച്ചേ? നമ്മളെ പെണ്ണുങ്ങളല്ല. ഏത് പെണ്ണാ കാര്യമാണ് പറ? ജൂതസ്ത്രീ.
മുത്തു മുഹമ്മദ് മുസ്തഫ, എന്താണ് ആ കരുണ? നസഅത റഹ്മത മിൻ ഖൽബിക്. എന്റെ ഖൽബിന്ന് പറ്റ റഹ്മത്തൊക്കെ ഇജ്ജ് വലിച്ചെറിഞ്ഞു ബിലാലെ. ഹത്താ തമുറ ബിംറഅത്തൈൻ,
പാവം രണ്ട് പെണ്ണുങ്ങളടി കൂടെ അങ്ങനെ പോരാന്. അവിടെ അവരെ കൂട്ടത്തിൽ രണ്ട് വാക്ക് പറഞ്ഞൂടെ? സാരല്ല കേട്ടോ, അതൊക്കെ സംഭവിക്കുമല്ലോ, ക്ഷമിക്കും കേട്ടോ. ഇത് പറയാൻ കഴിയൂലെങ്കിൽ അതിലെ നീ, ഇത് പറയാൻ കഴിയൂലെങ്കിൽ അതിലെ നീ പോരരുത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നഫ്സിന്റെ മേൽ നിർബന്ധമാക്കിയത് റഹ്മത്താണ്. അത് പഠിക്കണ്ടേ? നോമ്പും നിസ്കാരമൊക്കെ പളർച്ചുണ്ട്, എന്തില്ല? റഹ്മത്തില്ല. അക്കാലത്ത് നന്നാവില്ല. മൊബൈലൊക്കെ ഉണ്ട്, സിമ്മില്ലാത്തത് പോലെയാണ്. നമ്മളെ കയ്യിൽ മൊബൈലുണ്ട്, മറ്റേതിന് ഐഫോൺ ഉണ്ട്, ഒക്കെ ഉണ്ട്, എന്തില്ല? സിമ്മില്ല. നോമ്പുണ്ട്, നിസ്കാരമുണ്ട്, എന്തില്ല? റഹ്മത്തില്ല. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അതുകൊണ്ട് ഞാൻ സമയത്ത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു അവൻ്റെ മുത്തഖീങ്ങളായ ദാസന്മാരിൽ നമ്മളെല്ലാവരും ചേർത്ത് തരട്ടെ. എല്ലാ ദിവസവും ഇവിടെ ക്ലാസ് ഉണ്ടാവും. നല്ല നല്ല വിഷയങ്ങളിൽ ഇൻഷാ അള്ളാഹ് നോമ്പുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം, പ്രത്യേകിച്ചും ചില പ്രത്യേകമായ അദ്കാറുകൾ പഠിപ്പിക്കുക. ജിന്നുകളുടെ ലോകം എന്ന ക്ലാസ് നടക്കേണ്ടതായിരുന്നു ഇന്ന്. എൻ്റെ പോസ്റ്റർ പോയത് കൊണ്ട് നാളെ ആ ക്ലാസ് ആയിരിക്കുമെന്ന് അറിയിക്കുന്നു. മറ്റന്നാൾ മുതലും ക്ലാസ്സുകളുണ്ടാവും, നിങ്ങളെ അറിയിക്കും. വാട്സപ്പിലും മറ്റുമൊക്കെ എൻ്റെ പരസ്യങ്ങളുണ്ടാകും. എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്. വെള്ളിയാഴ്ച അള്ളാഹ് ദിവ്യാനുരാഗ പ്രകീർത്തനമുണ്ട്. ഞായറാഴ്ച ഈ ശനിയും ഞായറും കോഴിക്കോട് ടൗൺ ഹാളിൽ വരുന്ന ശനി ഞായറും കോഴിക്കോട് ടൗൺ ഹാളിൽ പ്രഭാഷണമുണ്ട്. അതിലൊക്കെ എല്ലാവരും പങ്കെടുക്കണം. അതിൻ്റെ പോസ്റ്റർ കിട്ടാത്തവർ ഇവിടെ പോസ്റ്റർ ഉണ്ടാവും, അത് കൊണ്ടുപോയി ഒട്ടിക്കണം. എല്ലാവരും പരസ്പരം സഹകരിക്കണം. അള്ളാഹു അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ നമ്മളെ കാക്കി തരട്ടെ. അള്ളാഹു സാലിഹ്യങ്ങൾ ചേർത്ത് തരട്ടെ. നമുക്കതിൻ്റെ ഒരു സ്വാഗത സംഘം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ദുആ ചെയ്യുന്നതിന് മുമ്പ് 2 മിനിറ്റ്, ദുആ ചെയ്യുന്നതിന് മുമ്പ് 2 മിനിറ്റ് അതിൻ്റെ സ്വാഗത സംഘം പ്രഖ്യാപനം.
ഞാൻ വരാൻ പറയും.
മോമിനിങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുക്ക് പൊരുത്തപ്പെട്ടവർ നമ്മളെയൊക്കെ ചേർത്ത് തരട്ടെ. എല്ലാവർക്കും ആ കുട്ടിയുടെ അമ്മാക്കും ബാപ്പാക്കും അള്ളാഹു തആല ക്ഷമ കൊടുക്കട്ടെ. മനസ്സറിഞ്ഞ് മാമിയും പറയേ, ആ കൊല ചെയ്യപ്പെട്ട കുട്ടിയുടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ എന്താ അവസ്ഥ? ഈ അവസ്ഥക്കൊക്കെ ഇനി കാരണമുണ്ട്. എന്താ കാരണം? പുരകളിൽ നിയന്ത്രണം എന്ന സാധനം ഇല്ല. ആർക്കും എപ്പോഴും ഇറങ്ങിപ്പോയാ, ആർക്കും ഇങ്ങോട്ട് നോക്ക്, എന്താ ഇവിടേക്ക് എത്താൻ കാരണം? നിയന്ത്രണമില്ല.
ഇങ്ങോട്ടിരിക്കും മാഷേ.
നിയന്ത്രണമില്ല. ഇതാണ് അടിസ്ഥാന കാരണം, നിയന്ത്രണമില്ല. പഴയ കാലത്ത് നേരം വൈകി ഒരാൾ പരിക്ക് വരില്ല. എൻ്റെ മൂത്താപ്പാന മകൻ പെണ്ണ് കെട്ടി, അമ്മോശാക്കനെ അമ്മായിമാനെ സൽക്കരിക്കണ സൽക്കാരം, രണ്ടാം പെണ്ണ് കെട്ടി രണ്ടാം ദിവസം അപ്പോൾ ചോറെടുത്തൊക്കെ നോക്കുമ്പോൾ ഇവനെ കാണാനില്ല, പുതിയ പിള്ളേരെ കാണാനില്ല, മൂത്താപ്പ അങ്ങനെ എല്ലാവരും ഉണ്ട്, ഇവനെ കാണാനില്ല. അതിൽ പിന്നെ അവനന്വേഷിച്ച് അവനോട് വരാൻ പറയും, കിട്ടിയില്ല. സാധാരണ ജമാഅത്ത് കഴിഞ്ഞാൽ പോരേക്കരും. അതിനാരോ പുഴ മാട്ടുമ്പോൾ പോയി പിടിച്ചു വന്നു. പിന്നെ ഇപ്പോൾ വലിയ ആളായല്ലോ. അപ്പോൾ വർത്താനം പറയാൻ വേണ്ടി, സൊറ പറയാൻ വേണ്ടി മാട്ടുമ്മ കറങ്ങിയതാണ്. പിടിച്ചു വന്ന് വരുന്ന വരവിൽ അവൻ്റെ അമ്മോശാക്കിയ അളിയന്മാരൊക്കെ ഉണ്ട്.
നേരത്തെ കാലത്തെ പരിക്കരെന്ന് അറിയില്ലടാ, ഒറ്റൊന്ന് കൊടുക്കണം. ആരെ കൊടുത്ത്? പെണ്ണെട്ടിയോന്. ആരവിടെ പരിസരത്തുള്ളത്? മോനെ അമ്മോശാക്കി മാറ്റും. എന്നാൽ ഓൽക്കൊരു വിരോധം ഉണ്ടായില്ല, തന്താര് തല്ലും. ഇപ്പോൾ തന്താർക്ക് തല്ലുക എന്നുള്ള പരിപാടി ഇല്ല, തല്ലാൻ അധികാരമില്ല. സത്യല്ലേ നിങ്ങൾ പറയേ?
നിയന്ത്രണം എന്ന സാധനം ഇന്ന് നമ്മളെ പുരയിൽ ഇല്ല. അതുകൊണ്ട് ഒരു കുട്ടി ഒരു തുടക്ക, ഇനി എത്ര കുട്ടീനെ കൊല്ലുന്ന അറിയാൻ പറ്റില്ല. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു അവസ്ഥയെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. അള്ളാഹിനോട് എപ്പോഴും പറഞ്ഞോട്ടെ, ഭയങ്കര പ്രശ്നമാണ്, ചെറിയ പ്രശ്നമല്ല. എനിക്ക് ഈ ലോകത്തിന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആയുസ്സിൽ കേട്ട ഏറ്റവും വലിയ ദുരന്തം മിനിഞ്ഞാന്ന് സംഭവിച്ച താമരശ്ശേരി SLCയിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സഹപാഠികൾ കൊന്നു എന്നുള്ളത് എനിക്കത് സഹിക്കാൻ കഴിയില്ല. ഇതുപോലത്തെ ഒന്നുമില്ല. ഒരു CA, ഒരു NRC എനിക്കൊരു വിഷയത്തൊന്നുമില്ല. അതൊന്നും വിഷയമല്ല. വിഷയം ഇതാണ്. കാരണം നമ്മളെ മക്കൾ പിശാചിൻ്റെ അടിമകളായി. പിശാചിനാണ് കൽബിലെന്തില്ലാത്ത, റഹ്മത്തില്ലാത്ത. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ.